കിഫ്ബി മസാല ബോണ്ട് കേസിൽ ഉദ്യോഗസ്ഥർ അന്വേഷണം നിശ്ചലമാക്കാൻ ശ്രമിക്കുന്നുവെന്ന് ഇ ഡി ഹൈക്കോടതിയിൽ. അന്വേഷണവുമായി സഹകരിക്കുന്നില്ല, ആവശ്യപ്പെട്ട രേഖകൾ പോലും കിഫ്ബി നൽകുന്നില്ലെന്നും ഇ ഡി. സമൻസ് ചോദ്യം ചെയ്തുള്ള കിഫ്ബി ഹർജി തള്ളണമെന്നും ഇ ഡി സത്യവാങ്മൂലം നൽകി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, വളരെ ഗുരുതരമായ ഒരു ആരോപണം തന്നെയാണ് ഇ ഡി ഉന്നയിച്ചിരിക്കുന്നത്. കിഫ്ബി ഉദ്യോഗസ്ഥരുടെ അന്വേഷണം തടസ്സപ്പെടുത്തുന്നു എന്ന രീതിയിൽ കിഫ്ബിയുമായി ബന്ധപ്പെട്ട ഇടപെടലുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഇ ഡി കോടതിയോട് വ്യക്തമാക്കിയത്?
സുരേഷ്, മസാല ബോണ്ട് കേസിൽ നിലവിൽ ഇ ഡി വീണ്ടും കിഫ്ബിക്കടക്കം നോട്ടീസ് നൽകിയിരുന്നു, സമൻസ് അയച്ചു. ഈ സമൻസ് ചോദ്യം ചെയ്തുകൊണ്ട് കിഫ്ബി നൽകിയ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. ഈ ഹർജിയിൽ ഇന്ന് ഹൈക്കോടതി മുൻപാകെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സത്യവാങ്മൂലം നൽകി. കിഫ്ബി അന്വേഷണം, അതായത് മസാല ബോണ്ട് കേസിലെ അന്വേഷണം നിശ്ചലമാക്കാനും സ്തംഭിപ്പിക്കുവാനായിട്ടും ഏത് സാഹചര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ടും ആ ഒരു രീതിയിലേക്ക് കിഫ്ബി കടന്നിരിക്കുന്നു എന്നാണ് ഇ ഡി ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് ഈ അന്വേഷണം തടസ്സപ്പെടുത്തുവാനും സ്തംഭിപ്പിക്കുവാനുമുള്ള ശ്രമം കിഫ്ബിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുവെന്നും ഇ ഡി സത്യവാങ്മൂലത്തിൽ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇ ഡി പലതവണ ബന്ധപ്പെട്ട രേഖകൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആ രേഖകളൊന്നും തന്നെ സമർപ്പിക്കപ്പെട്ടിട്ടില്ല. മാത്രവുമല്ല, ഈ രേഖകൾ ഹാജരാക്കാൻ സമൻസ് നൽകിയിട്ടും ഈ കിഫ്ബിയുടെ ഉദ്യോഗസ്ഥർ അതിന് സഹകരിക്കുന്നില്ല എന്നുകൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. യാതൊരു വിധത്തിലും അന്വേഷണമായിട്ട് സഹകരിക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഈ സമൻസ് അയക്കുക എന്നുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് അതിൽ കുറ്റം ചാർത്തപ്പെടുക എന്നുള്ളതല്ല, മറിച്ച് ചില രേഖകൾ ആവശ്യമാണ് ഈ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകാൻ. അതിനു വേണ്ടിയിട്ടാണ് ഈ സമൻസ് അയച്ചുകൊണ്ട് ആ രേഖകൾ ആവശ്യപ്പെടുന്നത്. പക്ഷെ അതിനോട് പോലും സഹകരിക്കുന്ന ഒരു മനോഭാവം കിഫ്ബി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ലെന്നാണ്.
രേഷ്മ, ഇവിടെ കഴിഞ്ഞ ദിവസം തന്നെയാണ് ഈ മുൻ ധനമന്ത്രിയായിട്ടുള്ള തോമസ് ഐസക് ഇതുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ നടത്തിയത്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള ചില ഒളിയമ്പുകളാണ് അദ്ദേഹം നടത്തിയിരുന്നത്. ഈ കിഫ്ബിയുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയേക്ക് കാര്യങ്ങളെത്തും, ആ മുൻ ധനമന്ത്രിയുടെ കാര്യങ്ങൾ പരിങ്ങില്ലാകും, സംസ്ഥാന സർക്കാരിൻ്റെ മറ്റ് സംവിധാനങ്ങൾ പരി പരിങ്ങില്ലാകും. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു ഇടപെടൽ തന്നെയാണ് ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തിന് ഉണ്ടാകുന്നു വേണം മനസ്സിലാക്കാനല്ലേ? അതായത് ഇ ഡിയുടെ അന്വേഷണങ്ങൾ ഏത് വിധേനയും തടസ്സപ്പെടുത്തുക, മുഖ്യമന്ത്രിയെയും മറ്റ് മന്ത്രി മുൻ മന്ത്രിമാരെ അടക്കം സംരക്ഷിക്കുക, അത്തരത്തിലുള്ള നിലപാടാണ് ഈ ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനല്ലേ?
തീർച്ചയായിട്ടും സുരേഷ്, ഈ സത്യവാങ്മൂലത്തിലടക്കം ഇ ഡി വ്യക്തമാക്കിയിട്ടുള്ളത് കഴിഞ്ഞ പത്ത് മാസത്തിലധികമായിട്ട് വിവിധ കാരണങ്ങൾ പറഞ്ഞ് ഹാജരാകുന്നതിൽ നിന്നും കിഫ്ബി കിഫ്ബിയുടെ ഉദ്യോഗസ്ഥർ ഒഴിഞ്ഞു മാറുകയാണ്. ഇത് അന്വേഷണത്തെ വലിയ രീതിയിൽ സാരമായിട്ട് ബാധിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. മാത്രവുമല്ല, ഈ സമൻസ് എന്ന് പറയുന്നത് ഇതിന്റെ ഫെമ നിയമലംഘനം നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ അത് വ്യക്തത ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ചില രേഖകൾ അനിവാര്യമാണ്. ആ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ സമൻസ് അയച്ചിട്ടുള്ളത്. പക്ഷേ അതിനോട് സഹകരിക്കാത്ത പക്ഷം അന്വേഷണം നീങ്ങാൻ ഒരു സാധ്യത കുറവുണ്ട്. അതിൽ തന്നെയാണ് ഈ കിഫ്ബി അന്വേഷണവുമായിട്ട് സഹകരിക്കാത്ത എന്നുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് ഇ ഡി വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ കിഫ്ബിയുടെ ഹർജിയിൽ പറയുന്നത് നേരത്തെ തന്നെ ചോദിച്ച രേഖകൾ വീണ്ടും ഇ ഡി ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ പ്രധാനമായിട്ടും പറയേണ്ടത്, ആദ്യഘട്ടത്തിൽ ഇ ഡിയുടെ സമൻസ് വന്ന സമയത്ത് കിഫ്ബി ഒപ്പം തന്നെ തോമസ് ഐസക്കും ഒരുമിച്ചായിരുന്നു ഹൈക്കോടതി സമീപിച്ചത്. അന്ന് ഹൈക്കോടതി എടുത്തൊരു നിലപാട് എന്ന് പറയുന്നത് വ്യക്തിഗത വിവരങ്ങൾ ചോദിച്ചുകൊണ്ടുള്ള സമൻസ് അത് മാറ്റണം, അത് പിൻവലിക്കണം എന്നുള്ളൊരു നിലപാടായിരുന്നു. മറിച്ച് ഈ അന്വേഷണം തുടരാമെന്ന് പലതവണ ഹൈക്കോടതി ഇടക്കാല ഉത്തരവിലൂടെ നിലപാട് സ്വീകരിച്ചിരുന്നു. തുടർന്നാണ് ഇ ഡി വീണ്ടും വ്യക്തിഗത വിവരങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങളുടെ അടിസ്ഥാനത്തിൽ സമൻസ് കിഫ്ബി ഉദ്യോഗസ്ഥർക്കും തോമസ് ഐസക്കിനും അയച്ചത്. പക്ഷെ അതിനോടും ഒരു ഒരു അതിനോട് യോജിക്കാത്ത അല്ലെങ്കിൽ ആ അന്വേഷണവുമായിട്ട് സഹകരിക്കാത്ത ഒരു ഒരു നടപടിയിലേക്കാണ് പിന്നീട് കിഫ്ബി ഉദ്യോഗസ്ഥരും തോമസ് ഐസക്കും കടന്നത്. എന്നാലും ഈ അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ കിഫ്ബി ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് ഈ ഇ ഡി ആവശ്യപ്പെട്ട രേഖകൾ ഹാജരാക്കണം. അതിനോട് ഒരു നിസ്സഹകരണം പുലർത്തുകയാണെങ്കിൽ അന്വേഷണം സ്തംഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും. അത് തന്നെയാണ് കിഫ്ബി ചെയ്യുന്നതെന്നാണ് ഇ ഡി ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. എന്നാലും അടുത്ത തവണ ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കിഫ്ബിയുടെ ആരോപണങ്ങൾ ഹൈക്കോടതി പരിശോധിക്കും. എന്തായാലും വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ തന്നെയാണ് ഈ മസാല ബോണ്ട് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സത്യവാങ്മൂലത്തിലൂടെ ഹൈക്കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് മസാല ബോണ്ട് കേസിലെ ഫെമ നിയമലംഘനം ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം നടക്കുന്നത്. പക്ഷെ അത് തടസ്സപ്പെടുത്താനായിട്ടുള്ള ഏത് വിധേനയും തടസ്സപ്പെടുത്താനായിട്ടുള്ള ഒരു ശ്രമമാണ് കിഫ്ബിയുടെ ഒപ്പം തന്നെ മറ്റു ഉദ്യോഗസ്ഥർ തോമസ് ഐസക് ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. എന്തായാലും ഫെമ നിയമലംഘനം ഉണ്ടായിട്ടില്ല എന്ന് പലതവണ കിഫ്ബി ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും ഇന്ത്യയുടെ അന്വേഷണത്തെ അവർ ഭയക്കുന്നത് എന്താണ് എന്നുള്ള ചോദ്യം കൂടി ഇക്കാര്യത്തിൽ ആവർത്തിച്ച് ഉന്നയിക്കുന്നുണ്ട്.
യെസ്, കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.